എല്ലാവർക്കും ഗൾഫ് കിച്ചന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് KFC ആണ്. കോൺഫ്ലേക്സിലൊക്കെ മുക്കിയെടുത്ത KFC. ഈ റോഡരികിലൊക്കെ കാണുമ്പം KFC അപ്പൂപ്പനെ കാണുമ്പോൾ തന്നെ മിക്ക കുട്ടികൾക്കും വിശക്കാൻ തുടങ്ങും. കുട്ടികൾക്ക് അത്രയും പ്രിയപ്പെട്ടതായി കഴിഞ്ഞു KFC. എൻ്റെ മോനിപ്പം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കോൺഫ്ലേക്സിൽ മുക്കി എങ്ങനെയാണ് KFC ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രസ്റ്റ് പീസാണ്. അത് ഇതുപോലെ കട്ട് ചെയ്തത് 14 പീസ് ഉണ്ട് ഇത്. പിന്നെ ഒരു ചെറിയ പകുതി നാരങ്ങ, ചെറിയ നാരങ്ങയുടെ ഒരു പകുതി, കുരുമുളക് പൊടി, ഉപ്പ്, ginger powder, garlic powder. ഇതിവിടെ ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇതിൻ്റെ കാണിച്ചു തരുന്നത്. ആദ്യം ഇത് നാരങ്ങ പിഴിയാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ginger powder 1/4 teaspoon, garlic powder 1/4 teaspoon. ഇതെല്ലാം കൂടി നല്ലതുപോലെ പുരട്ടി ഒരു അരമണിക്കൂർ വെക്കാം. ഇതിപ്പം നല്ലതുപോലെ ഇതിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിനൊരു കോട്ടിംഗ് റെഡിയാക്കാനുണ്ട്. അപ്പം ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് ഈ മൈദയുടെ കൂടെ ഇടുന്നു. പിന്നെ വേണ്ടത് ഉണക്കമുളക് ചതച്ചതാണ്, അതൊരു 1/2 ടീസ്പൂൺ. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിൽ ഉപ്പ് ചേർത്തിരുന്നു, ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ നേരത്തെ ഇട്ടതുപോലെ തന്നെ ginger powder 1/2 teaspoon, garlic powder 1/2 teaspoon. ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ചെയ്യേണ്ടത് ഈ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഈ പൊടികളിൽ നല്ലതുപോലെ മുക്കിയെടുക്കുക.
ഇതിപ്പോൾ ലാസ്റ്റ് പീസാണ് ഞാൻ മുക്കിയെടുക്കുന്നത്. ഇത്രയും പൊടി കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മൈദ എടുക്കുമ്പോഴും കോൺഫ്ലവർ എടുക്കുമ്പോഴും കുറച്ച് കുറവെടുത്താൽ മതി, വേസ്റ്റ് ചെയ്യേണ്ടവരുടെ പീസസ് എല്ലാം ഞാൻ ആ മിക്സിൽ മുക്കിയിട്ടുണ്ട്. ഇനി കാണിക്കണത് ഇതിൻ്റെ തേർഡ് സ്റ്റെപ്പാണ്. അതിന് തേർഡ് സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടി ഇതിനൊരു മുട്ട വേണം. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇത് ഉണക്കമുളക് ചതച്ചത്, അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോൺഫ്ലേക്സ് ആണ്. അത് ഇതുപോലത്തെ 2 പാക്കറ്റ് ഞാനിവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇത് 100 ഗ്രാമിൻ്റെയാണ്. അപ്പം ഇത് 200 ഗ്രാം ഉണ്ടാവും. അത് ഞാൻ ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഇതുപോലെ പൊടിച്ചത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാക്കറ്റും കൂടി പൊട്ടിച്ചിടാം. പിന്നെ സൂക്ഷിക്കേണ്ടത്, ഇത് കെലോക്സിൻ്റെ കോൺഫ്ലേക്സ്, നോർമൽ കോൺഫ്ലേക്സ് ആണ്. ഇപ്പോൾ പലതരത്തിലുള്ളത് വന്നിട്ടുണ്ട്, ഹണിയുടെ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളത് നോക്കിയെടുക്കുക. ഇനി ഈ മിക്സ് നമ്മൾ ചിക്കൻ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പൊടിയിൽ, ആ ചിക്കൻ ഓരോന്നായിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പായി മുട്ടയുടെ ഈ മിക്സിലോട്ട് മുക്കുക. അതിനുശേഷം ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കോൺഫ്ലേക്സിൽ പൊതിഞ്ഞെടുക്കുക. ഇങ്ങനെ കൈകൊണ്ട് കോട്ട് ചെയ്ത് നല്ലപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ ഓരോ പീസസും മുട്ടയിൽ മുക്കി കോൺഫ്ലേക്സിൽ മുക്കി പൊതിയുക. ഇതിപ്പോൾ ഞാൻ 5 പീസ് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കാൻ വേണ്ടി ഒരു പാനിലോട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ലോ ചെയ്തു. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കുക. അതിനുശേഷം ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
ഹൈ ഫ്ലെയിമിലാണെങ്കിൽ കോൺഫ്ലേക്സ് പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേവുമില്ല, കറുത്തിരിക്കും ഈ ചിക്കൻ പീസസ്. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് തീ ചെറുതാക്കി വെക്കുക. തീരെ ചെറുതല്ല, മീഡിയം ടു ലോ ഫ്ലെയിം, മീഡിയത്തിൻ്റെയും ലോവിൻ്റെയും സെൻട്രലായിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെച്ച് ഇത് വറുത്തെടുക്കുക. കരിഞ്ഞു പോകാണ്ട് സൂക്ഷിക്കുക. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അതുമല്ല ഭംഗി ഉണ്ടാവില്ല കാണാൻ, കറുത്തിരിക്കും. ഇതിപ്പോൾ എല്ലാ ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം, ഒരു ടിഷ്യൂലോട്ട് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള പീസസൊക്കെ ഞാൻ വറുത്തെടുക്കട്ടെ. അപ്പോൾ കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട വിഭവമായ KFC, home made KFC ഇവിടെ റെഡി ആയിട്ടുണ്ട്.
Yummy.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. മൂന്നാമത്തെ കോൺഫ്ലേക്സിൻ്റെ ആ പാക്കറ്റും കൂടി ഞാൻ എടുത്തിരുന്നു. അപ്പോൾ മൊത്തം 300 ഗ്രാം കോൺഫ്ലേക്സ് ആണ് ഞാനിവിടെ യൂസ് ചെയ്തത്. അതുപോലെ എണ്ണയിലിടുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. തീ ഹൈയിൽ വെക്കാൻ പാടില്ല, കരിഞ്ഞു പോകും, ടേസ്റ്റ് ഉണ്ടാവില്ല. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞിട്ട് തീ സിമ്മിലോട്ടാക്കുക. അത് കഴിഞ്ഞിട്ട് വേണം പീസസ് ഇട്ട് വറുത്തെടുക്കാൻ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കി ചെയ്താൽ ഇതുപോലത്തെയുള്ള KFC നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.